പഴയ ഹിന്ദു വീടുകളിലൊക്കെ തുളസിത്തറയുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നമുക്ക് തരുന്ന ഒരു ചെടിയാണ് തുളസി. അതേപോലെ ക്ഷേത്രങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ ആൽമരത്തിന് പ്രദക്ഷിണം ചെയ്യാറുമുണ്ട്. ഈ ആൽമരവും വളരെയധികം ഓക്സിജൻ നമുക്ക് തരുന്ന ഒരു വൃക്ഷമാണ്. ഹിന്ദുക്കൾ എന്തിനാണ് തുളസിയെ തുളസിത്തറ കെട്ടി ആരാധിക്കുന്നത്? അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ആദ്യകാലത്തെ ഭാര്യമാരായിരുന്നു ലക്ഷ്മിയും സരസ്വതിയും ഗംഗയും. മൂന്ന് പേരെയും വിഷ്ണു ഒരേപോലെ തന്നെ സ്നേഹിച്ചിരുന്നു. ഒരിക്കൽ മൂവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഗംഗ വിഷ്ണുവിനെ കാമോത്സുകയായി വീക്ഷിക്കുന്നത് കണ്ടിട്ട് മറ്റ് രണ്ട് ഭാര്യമാർക്കും ഗംഗയോട് ദേഷ്യമുണ്ടാകുകയാണ്. സരസ്വതി ഗംഗയുടെ തലമുടിക്കുത്തിന് പിടിച്ച് അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ലക്ഷ്മി അത് തടയുവാനായിട്ട് ചെല്ലുന്നു. അപ്പോൾ ലക്ഷ്മിയോടായി സരസ്വതിക്ക് ദേഷ്യം. ലക്ഷ്മിയെ ശപിക്കുകയാണ് സരസ്വതി. ഒരു ചെടിയായി ഭൂമിയിൽ പോയി ജീവിക്കട്ടെ എന്നുള്ള ശാപമാണ് ലക്ഷ്മിക്ക് സരസ്വതി കൊടുക്കുന്നത്. ഗംഗയെ നദിയായി മാറട്ടെ എന്നും ശപിക്കുകയാണ്. തിരികെ ലക്ഷ്മി സരസ്വതിയെയും ശപിച്ച് ഒരു നദിയാക്കി മാറ്റുന്നു. ഭൂമിയിലുള്ളവർ നിന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുമെന്ന് മഹാവിഷ്ണു ലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ തുളസിച്ചെടിയെ നമ്മളൊക്കെ അതിന് ചുറ്റും തറകെട്ടി വളരെ ഭക്തിയോടുകൂടി വിളക്കും കൊളുത്തി ആരാധിക്കാറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നദികളും ചെടികളും വൃക്ഷങ്ങളും പക്ഷികളുമെല്ലാം തന്നെ ഈ പ്രകൃതിയുടെ ഭാഗമായ, പ്രപഞ്ചത്തിൻ്റെ ഭാഗമായ ഇവയെല്ലാം തന്നെ ഈശ്വരനുമായി ബന്ധപ്പെട്ടവ തന്നെയാണ്. അല്ലെങ്കിൽ ഇവയെല്ലാം ചേർന്നതാണ് ഈശ്വരൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വരച്ചു വയ്ക്കുന്ന രൂപത്തിനപ്പുറം ഇവയെല്ലാം പ്രകൃതിയിലെ തന്നെ അംശങ്ങളാണ് എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും മഹത്തായ കാര്യം. പ്രകൃതി ശക്തികൾ തന്നെയാണ് ഈശ്വരൻ. വിഗ്രഹാരാധന വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ പ്രകൃതിയെ ആരാധിച്ചിരുന്നു. ശിലകളെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ ആരാധിച്ചിരുന്ന നമ്മൾ, വരുണ ഭഗവാനെ ആരാധിച്ചിരുന്ന നമ്മൾ, വായു ഭഗവാനെ ആരാധിച്ചിരുന്ന നമ്മൾ, ഇവയെല്ലാം പ്രപഞ്ച ശക്തികൾ തന്നെയായിരുന്നു. ഈ ശക്തികളെ തന്നെയാണ് നമ്മളിന്ന് പല രൂപങ്ങൾ കൊടുത്ത് ആരാധിക്കുന്നത്.